എന്റെ പേരൊന്ന് പരിചയപ്പെടുത്താം. ബാബു കോട്ടക്കലാണ്. പക്ഷെ വിശ്വനാഥ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് അന്വേഷിച്ചാലും കിട്ടൂല കേട്ടാ, ആളെ കിട്ടൂല. ചെറുപ്പം മുതൽ തന്നെ ബാബു എന്ന് അറിയുന്ന കോട്ടക്കലായാലും എടരിക്കോടായാലും ആ പഞ്ചായത്തിൽ വരെ അന്വേഷിച്ചാലും ബാബു എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ഫാമിലിയായിട്ട് rcm business ചെയ്യുന്നുണ്ട്. ഫാമിലിനെ കൊണ്ടുവരാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഷോപ്പിന്റെ ഉത്തരവാദിത്തം അവൾക്കാണ്. അതുകൊണ്ട് ഇന്ന് ഷോപ്പിൽ മകനെ ഇരുത്താൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് ഞാൻ വിളിച്ചപ്പോ ഷോപ്പിൽ ആരുണ്ടാവും ചോദിച്ചു. ഇന്നലെ ലീവായതുകൊണ്ട് കുറെ ആളുകൾ ഇന്ന് പ്രൊഡക്റ്റിന് വരും. അപ്പൊ അതുകൊണ്ട് അവളവിടെ ഇരുത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോന്നിട്ടുള്ളത്. അതിനൊരു സോറി ആദ്യം, വൈഫിനെ കൊണ്ടുവരാൻ പറ്റാത്തതിന്. RCM ജീവിക്കാണ് ഞങ്ങളുടെ കുടുംബം. 6 വർഷത്തിൽ ഏറായി. ഏകദേശം 2016-ലാണ് RCMിലെ ഈ ഒരു മൂന്നക്ഷരം എന്റെ വീട്ടിലെത്തിയത്. അതും സമയം സന്ധ്യ നേരത്താണ്. ഏകദേശം ഒരു 6:30-7 മണിയായപ്പോഴാണ് RCM ഈ മൂന്നക്ഷരം എന്റെ വീട്ടിലെത്തിയത്. ഞാൻ ഒരിക്കലും RCM business ചെയ്യാൻ വന്നൊരു വ്യക്തിയല്ല. സത്യത്തിൽ RCM മാറ്റിയതാണ്. ഓൾറെഡി ടൈൽസ്, മാർബിൾ, ഗ്രാനൈറ്റ് ഏകദേശം 20ഓളം ആളുകളെ വെച്ചിട്ട് ജോലി ചെയ്തുകൊണ്ട്, പണിക്കാർ നമ്മളെ കൂടെ നിർത്തിയിട്ട് അവരെയും കൂടി ജോലി ചെയ്തുകൊണ്ട് നല്ല ഫ്ലോറിംഗ് മേഖലയിൽ ജോലി ചെയ്ത എന്നെ അറിയപ്പെടുന്നതിനെ മാർബിൾ ബാബു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അറിയപ്പെടുന്നത്. കാരണം നമ്മളൊക്കെ ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഫ്ലോറിംഗ് മേഖല. അത് പല ആളുകളും പല രീതിയിലാണ് ചെയ്യല്. പക്ഷെ അതിന്റെ സാധ്യതകള് ഈ ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു 5 മിനിറ്റിൽ പോവല്ലോ. അപ്പോ ഈ മേഖല എന്താണെന്നുള്ളത് നമ്മൾ RCMൽ പറഞ്ഞു കൊടുക്കണം. അതേപോലെ തന്നെ ഇതിന്റെ എങ്ങനെ ചെയ്യണം, ഇത് എത്ര നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മളൊരു ടൈൽ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ മാർബിൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളിച്ചെടുത്ത് ഒഴിവാക്കുന്ന ഒരു കേസല്ല മാർബിൾ മേഖല, ഫ്ലോർ മേഖല. അതിന്റെ സിസ്റ്റം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ നല്ല ജോലി ചെയ്തുകൊണ്ട് ജോലികൾ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ജോലി എടുക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ പാർട്ട് ടൈം ആയിട്ടാണ് RCM ചെയ്തിരുന്നത്. 4:30 മണി വരെ ജോലി ചെയ്യും, 4:30-ക്ക് ശേഷം RCM ബിസിനസ്സും ചെയ്യും. അപ്പൊ എനിക്ക് മനസ്സിലായാലും RCMൽ വന്നപ്പോൾ ഞാൻ ടൈൽസ് ഒട്ടിച്ചും മാർബിൾ ഒട്ടിച്ചിട്ടും എന്റെ കുടുംബത്തെ ഒരു 50 വയസ്സ് 55 വയസ്സ് കഴിഞ്ഞാൽ വരുമാനം ഇല്ലാത്തൊരു സിസ്റ്റത്തിലേക്കാണ്. എത്ര ജോലി ചെയ്യുകയാണെങ്കിലും ഒരു മറ്റുള്ള ബിസിനസ് ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് വരുമാനം നിലച്ചു പോകുന്ന ഒരു സമയം വരും. അവിടുന്ന് നമ്മൾക്ക് എന്ത് വരുമാനം കിട്ടും എന്നുള്ളതാണ് എന്നെ RCM പഠിപ്പിച്ചത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പാർട്ട് ടൈം ആയിട്ട് ആ RCMനെ ഏറ്റെടുക്കുകയും അത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും ഒരു ഷോപ്പ്, എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഷോപ്പ് എന്റെ കയ്യിൽ വന്നു വീണു.
അത് ഞാൻ വിചാരിക്കുന്നത് എന്റെ കഴിവല്ല, എന്റെ നമ്മളൊക്കെ പറയും രണ്ടും മൂന്നും തലമുറകള് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തത് കൊണ്ടായിരിക്കാം ഈ RCM shop എന്റെ കയ്യിൽ വന്നത്. വെറും 50,000 രൂപയ്ക്കാണ് ഞാൻ RCMന്റെ ഷോപ്പിൽ ഒരു പാർട്ട്ണറായത്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഞാൻ RCMന്റെ ഷോപ്പ് ഡെവലപ്പ് ചെയ്തത്. 110 സ്ക്വയർ ഫീറ്റിൽ നിന്നാണ് ഷോപ്പ് തുടങ്ങിയത്. അങ്ങനെ 4.5 വർഷമായപ്പോൾ ആട്ടച്ചാക്കിന്റെ ഉപ്പിന്റെ ഒക്കെ മേലെ കൂടി ആളുകൾ ചവിട്ടാൻ തുടങ്ങി. കാരണം 110 സ്ക്വയർ ഫീറ്റ് റാക്കൊക്കെ വെച്ച് അതിൽ സാധനങ്ങൾ നിറഞ്ഞിട്ട് സ്റ്റോക്കിസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ സെന്ററിൽ ഇട്ടുകൊണ്ട് ആളുകൾ ആട്ടിന്റെ മേലെ കൂടെയൊക്കെ ചവിട്ടിയിട്ടൊക്കെ സാധനങ്ങൾ വലിയൊരു വിഷമമായി മാറി. അങ്ങനെയാണ് ഫസ്റ്റ് കൊറോണയിലാണ് നമ്മളെ ഷോപ്പ് മാറേണ്ടി വന്നത്. അപ്പൊ നമുക്ക് RCM അതൊരു ഭാഗ്യം, കൊറോണ വന്നത് വലിയൊരു ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഷോപ്പുകളൊക്കെ അടക്കൽ തുടങ്ങി കോട്ടക്കൽ, കാരണം കച്ചവടമില്ല. RCMനാണെങ്കിൽ കച്ചവടം. അങ്ങനെ ഞാൻ 2 റൂം എടുക്കാൻ പോയി, 2 റൂം എടുത്തു. അഡ്വാൻസ് ചോദിച്ചത് എന്നോട് 3 ലക്ഷം റുപ്യാണ്. ആ 2 റൂമിന് കോട്ടക്കൽ ടൗണിൽ ഇപ്പൊ എല്ലാവർക്കും മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കോട്ടക്കൽ ആയുർവേദശാല. അവിടെ 3 ലക്ഷം റുപ്യാണ് അഡ്വാൻസ് ചോദിച്ചത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ ഈ 3 ലക്ഷം തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണ് നമ്മൾക്ക് അത് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ 3 ലക്ഷം തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചപ്പോ അദ്ദേഹത്തിന് ഉത്തരം മുട്ടി. കാരണം എന്റെ പലിശ തിന്നാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ആ 3 ലക്ഷം ഒരു 50,000 ആക്കണമെങ്കിൽ 2.5 ലക്ഷം കൊണ്ട് എനിക്ക് ഷോപ്പിന്റെ ബിസിനസ് ചെയ്താൽ നിങ്ങളെ വാടക കറക്റ്റായിട്ട് തരാൻ പറ്റുന്നതാണ്. അത് അദ്ദേഹത്തിന് ഹൃദയത്തിൽ കൊണ്ടു. അങ്ങനെ 50,000 രൂപയ്ക്കാണ് ഞാൻ അഡ്വാൻസ് ചെയ്തിട്ട് ആ ഷോപ്പ് ഇന്നും 50,000 രൂപയാണ് അഡ്വാൻസ് കൊടുത്ത് ഇന്ന് 6 റൂമിൽ ഏകദേശം 800 സ്ക്വയർ ഫീറ്റിലാണ് ഇന്ന് ആ ഷോപ്പ് നിൽക്കുന്നത്. ഷോപ്പ് കണ്ട ആളുകൾക്കറിയാം. അങ്ങനെ 50,000-ന് സ്റ്റോക്ക് തുടങ്ങി തുടങ്ങി ഇന്ന് ഏകദേശം 15 ലക്ഷത്തിന്റെ മേലേക്ക് സ്റ്റോക്ക് ഉണ്ട് ആ സാധനം. നിങ്ങൾക്ക് ആർക്ക് വന്നാലും ഇഷ്ടം പോലെ സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഏകദേശം 31,000 രൂപയാണ് ഇന്ന് ആ ഷോപ്പിന്റെ വാടക ഞാൻ കൊടുക്കുന്നത്. അതും ആരും ഒന്ന് RCM തന്നു. ഇന്ന് എന്റെ കുടുംബത്തിൽ ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറി. എന്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു വ്യക്തിയില്ല. ആര് മാറ്റി തന്നു വെച്ചാൽ RCM. ഈ മൂന്നക്ഷരം എന്റെ വീട്ടിൽ വന്ന് അതിനെ സത്യത്തിൽ മനസ്സിലാക്കി, അതിന്റെ വിഷൻ മനസ്സിലാക്കി 2017-ല് RCMല് വേൾഡിൽ പോകാനൊരു അവസരം കിട്ടി. ആ വേൾഡിൽ പോയി TCGനെ നേരിട്ട് കണ്ടു, അവിടുത്തെ പ്രൊഡക്ഷൻ കണ്ടു, അവിടെ വരുന്ന ആളുകളെ കണ്ടു. ഇന്നത്തെ ഡയമണ്ട് ക്ലബിൽ, അന്നത്തെ ഡയമണ്ട് ക്ലബിൽ പോയി കഴിഞ്ഞാൽ മൊത്തം സ്റ്റേറ്റിലുള്ള ആളുകൾ അവിടെ കൂടുന്നത്. അപ്പൊ അതൊക്കെ കാണാനും കേൾക്കാനും ആ ഗാല ഡിന്നറിലൊക്കെ ഒരു പങ്കെടുക്കാനൊക്കെ ഒരു അവസരം കിട്ടിയപ്പോൾ ഇത് എനിക്കും എന്റെ സമൂഹത്തിനും എന്റെ കുടുംബത്തിനും എല്ലാവർക്കും RCM വേണമെന്ന് എനിക്ക് തോന്നി. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ലീഡേഴ്സുകൾ എന്റെ ബാക്കിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാനിവിടെ ഇന്ന് സംസാരിക്കുന്നത്. ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. കഴിഞ്ഞ മാസം നമ്മൾ അഖില മേഡം, നമ്മളെ മൂർത്തി സാറും വന്നതിന്റെ ക്ലാസിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അപാര റിസൾട്ടാണ്. ഇന്നലെ ഒരു ULP programme നടന്നു. മൊത്തം ആൾക്കാരെ ഞാൻ ഇട്ടിരുന്നു.
ഒരു 100 പേര് പങ്കെടുക്കാൻ പറ്റുന്ന ഇതുപോലെ വലിയൊരു ഹാളാണ് ഞാൻ സെറ്റാക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഏകദേശം 25 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഷോപ്പാണ്. അതിൽ മീറ്റിംഗ് ഹാളുണ്ട്, പ്രൊജക്ടർ ഉണ്ട്, എല്ലാ സെറ്റിങ്സോട് കൂടിയിട്ട് നമ്മൾക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ RCMന് വേണ്ടിയിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കണക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളല്ല. സൗണ്ട് സിസ്റ്റം, പ്രൊജക്ടർ, അതായത് രണ്ട് പ്രൊജക്ടർ നമ്മൾ സൈറ്റിൽ കൊണ്ടുപോകാനൊന്നുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ സ്ഥിരമായിട്ട് ഒരു പ്രൊജക്ടർ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ RCM build ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറത്താണ് എന്നാൽ എല്ലാ സൗകര്യങ്ങളും വേണ്ടിയിട്ട് ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ നടന്ന പ്രോഗ്രാം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഇന്നലെ എന്റെ കണ്ണിന്ന് സത്യത്തിൽ കണ്ണീരുറ്റിപ്പോയി. ഇന്നലെ കിഡ്സിനെ പറ്റി ഒരു കുട്ടി സംസാരിച്ചു, സന്തോഷം എന്ന് പറഞ്ഞ ഒരു കുട്ടി സംസാരിച്ചിരുന്നു. അവന് സംസാരിക്കാൻ പറ്റണില്ല. അതാണ് നമ്മളെ RCMന്റെ ഈ ഒരു പ്രസക്തി എന്നുള്ളത്. നമ്മൾക്ക് തിരിച്ചറിവാണ് വേണ്ടത്. അറിവുണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ഒരു തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അത് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ RCM എവിടേക്കോ നമ്മളെ കൊണ്ടുപോയി, എത്ര ഉയരം വേണമെങ്കിലും നമ്മളെ RCM കൊണ്ടുപോകുന്നുള്ളതിന്റെ ഒരു ഏക തെളിവ് ഞാൻ തന്നെയാണ്. നമ്മൾ കോട്ടക്കല് പല ആളുകളും കാണാൻ, സാറേ നിങ്ങൾ എങ്ങനെയാണ് ഈ ഷോപ്പ് നടത്തി കൊണ്ടുപോകുന്നത്, ഇത്രയും ചെറിയ ഷോപ്പിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ട് വലിയ വലിയ ഷോപ്പുകളാക്കി മാറ്റിയിട്ട് നമ്മൾക്ക് എല്ലാ ഷോപ്പുകളും ഞാൻ പറഞ്ഞ നമ്മൾക്ക് ULP അല്ലെ, നമ്മൾക്കറിയാം ULP kick നമ്മൾ കോട്ടക്കൽ മൂന്നാമത്തെ പ്രോഗ്രാം ഞാൻ സെറ്റ് ചെയ്ത് കുറച്ചുള്ളത് വെള്ളം. എന്നാൽ ULPന്റെ ഒന്നും കൂടെ പറഞ്ഞിട്ട് അതിന്റെ സാധ്യത പറഞ്ഞേ. ഞാൻ കോട്ടക്കല് മൂന്നാമത്തെ ULP ആണ് ഇന്നലെ പ്രോഗ്രാം നടത്തിയത്. അതിന്റെ PUC ഉള്ള ആളുകൾ ഇവിടെ ഉണ്ടാവൂല. ഫസ്റ്റിലെ PU നമ്മളെ ULP programme സുയി സാറ് എന്നെ ബാബു സാറെ നമ്മൾക്ക് കോട്ടക്കൽ ഒരു ULP programme നടത്താൻ ഞാനത് ഏറ്റെടുത്തു. ട്രേഡ് സിറ്റിയിൽ വെച്ചിട്ട് ഏകദേശം 75ഓളം ആളുകൾ പങ്കെടുത്തു. അന്ന് ഞായറാഴ്ച ദിവസമായിരുന്നു. നമ്മളെല്ലാവരും ഞായറാഴ്ച ദിവസം ഷോപ്പ് അടച്ചിട്ട് എന്തെങ്കിലും വർക്കിന് പോലെ വീട്ടിൽ കല്യാണം സൽക്കാരത്തിനൊക്കെ കൂടുന്ന ആളുകളാണ്. പക്ഷെ ആ ഞായറാഴ്ച ദിവസം സുയി സാറ് വന്ന അന്നത്തെ സെയിൽ എന്ന് പറഞ്ഞ 25,000 രൂപന്റെ സെയിലാണ് നടന്നത് ULP programme വെച്ചിട്ട്. രണ്ടാമത്തെ മാസം ULP programme നമ്മളെ സ്റ്റാർ പിള്ള ജയൻ സാറാണ് വന്നത്. അന്ന് നടന്നത് 15,000 രൂപന്റെ സെയിലാണ് നടന്നത്. ഇന്നലെ നമ്മളെ സോണൽ ഏരിയ മാനേജർ ജിബിൻ സാറിനെ വിളിച്ചിട്ട് ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തപ്പോ ഇന്നലെ 25,000 രൂപന്റെ സെയിലാണ് നടന്നത്. അപ്പൊ ULP കിക്കിന്റെ പ്രോഗ്രാമിന്റെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾക്ക് വരുമ്പോൾ സെയിലുകൾ കൂടുന്നുണ്ട്. ഓരോ ഷോപ്പുകളും ഇന്ന് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾക്ക് വലിയ വലിയ ഷോപ്പുകളാക്കി മാറ്റാൻ നമ്മൾക്ക് ഇങ്ങനത്തെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും നമ്മൾക്ക് ലീവ് ഇല്ലാതെ RCMൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതല്ല ഇതിന്റെ അപ്പുറം നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ള ഏക ഒരു വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഈ വിജയം എന്റെ ഡൗൺലൈനുള്ള ആളുകൾക്കും അതേപോലെ തന്നെ ഗ്രേറ്റ് ലീഡേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും സമർപ്പിക്കാണ്. ഒരു PV വരെ നമ്മളെ എന്റെ ടീമിലുള്ള ആളുകൾ വാങ്ങിച്ചു അവർ വരെ ഈ ഒരു വിജയത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീ സാറ്, നമ്മുടെ ബേപ്പൂരുള്ള ഇതൊക്കെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ലക്ഷദ്വീപിക്കൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി കൊടുക്കാൻ എല്ലാവരും സഹായിക്കുന്ന ശ്രീ സാറിന്റെ കൂടെ അവരൊക്കെ ഈ ഒരു വിജയത്തിന്റെ പിന്നിലുണ്ട്. ഒരുപാട് ആളുകൾ ഈ വിജയത്തിന്റെ പിന്നിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് RCM, good RCM, Jai Hind.